നാളെ ഷാഫി പറമ്പിൽ വോട്ട് ചോദിച്ച് എത്താനിരുന്ന പാർട്ടി ഗ്രാമത്തിലാണ് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത്. അതുകൊണ്ട് പാനൂരിലെ ബോംബ് സ്ഫോടനം തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമാക്കി കോൺഗ്രസ് രംഗത്ത് നിറഞ്ഞു കഴിഞ്ഞു. അതേസമയം പാനൂർ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിനൊപ്പമുള്ള ചിത്രത്തെക്കുറിച്ച് വിശദീകരണവുമായി വടകരയിലെ സിപിഎം സ്ഥാനാർത്ഥി KK Shailaja. പല പരിപാടികളിലും പലരും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാറുണ്ടെന്ന് ശൈലജ പറഞ്ഞു. പാർട്ടിക്കും തനിക്കും പ്രതികളുമായി ബന്ധമില്ല. അവർക്ക് സിപിഎമ്മിനേക്കാൾ മറ്റ് പലരുമായാണ് ബന്ധം. അത് എന്തെന്ന് താനിപ്പോൾ പറയുന്നില്ല. UDFിന് മറ്റൊന്നും പറയാൻ ഇല്ലെന്നും KK Shailaja കൂട്ടിച്ചേർത്തു. ഈ സ്ഫോടനത്തിൽ കടുത്ത നിരാശയിലാണ് ശൈലജ. ഇക്കാര്യം സിപിഎം നേതൃത്വത്തെയും അവർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം പാനൂർ സ്ഫോടനത്തിൽ പാർട്ടിക്കെതിരെ ഉയർന്ന ആരോപണം നിഷേധിച്ച് സിപിഎം രംഗത്തെത്തി. പാനൂർ സ്ഫോടനം തീർത്തും അപ്രതീക്ഷിതമാണെന്നും സംഘർഷങ്ങളില്ലാത്ത സ്ഥലത്താണ് സ്ഫോടനം ഉണ്ടായതെന്നും മുതിർന്ന സിപിഎം നേതാവ് TP Ramakrishnan പറഞ്ഞു. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സിപിഎം പാനൂർ ഏരിയ കമ്മിറ്റി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ പാർട്ടിക്ക് ബന്ധമോ ഉത്തരവാദിത്തമോ ഇല്ല. പാർട്ടി അകറ്റി നിർത്തിയവരാണ് സ്ഫോടനത്തിൽ അകപ്പെട്ടത്. ഇത് സിപിഎമ്മിന്റെ തലയിൽ കെട്ടിവെക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഷാഫി പറമ്പിലിന്റെ വാർത്താ സമ്മേളനത്തിനെതിരെയും TP Ramakrishnan രംഗത്തെത്തി. UDF സ്ഥാനാർത്ഥി നടത്തിയ പത്രസമ്മേളനം ഭയം പരത്തുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരമൊരു പ്രചരണത്തിൽ സ്ഥാനാർത്ഥി മുന്നോട്ട് വരരുതായിരുന്നു. കോൺഗ്രസ് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത് ഉചിതമല്ല. ഭിന്നിപ്പിച്ച് വോട്ടുണ്ടാക്കാനാണ് ശ്രമം. പോലീസ് വിശദമായി അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ജനങ്ങൾ സമാധാനപരമായ നിലപാട് സ്വീകരിക്കണം. ഇതിന്റെ അലയൊലികൾ വടകരയിൽ ഉണ്ടാവരുതെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. സ്ഫോടനത്തിൽ പരിക്ക് പറ്റിയവർ നേരത്തെ പാർട്ടിക്കെതിരെയും ആക്രമണം നടത്തിയവരാണ്. പാർട്ടിയിൽ അംഗത്വമില്ലാത്തവരാണ് അവർ. സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവർ നേരത്തെ പാർട്ടിയുമായി സഹകരിച്ചിരുന്നു. എന്നാൽ പാർട്ടിക്ക് യോജിക്കാത്ത പ്രവർത്തനം നടത്തിയതിനാൽ അകറ്റി നിർത്തി. LDF സ്ഥാനാർത്ഥിയുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. UDF പ്രകോപനമുണ്ടാക്കാൻ ശ്രമിക്കുന്നു, TP Ramakrishnan പറഞ്ഞു. പരാജയ ഭീതി പൂണ്ട കോൺഗ്രസും CPMും തെരഞ്ഞെടുപ്പ് രംഗത്ത് ഭീകരത സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് കേരളത്തിലെ BJP പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു. Kannur ഇൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ രണ്ടുപേർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. വിഷുവിനോ അമ്പലത്തിലോ ഘോഷയാത്രയ്ക്കോ പൊട്ടിക്കുന്ന പടക്കമല്ല, മറിച്ച് ഭീകരപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന ബോംബുകളാണ് പൊട്ടിയതെന്നും അദ്ദേഹം പറഞ്ഞു. ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റ ഒരാൾ വടകരയിലെ സിപിഎം സ്ഥാനാർത്ഥി ശൈലജയുടെ കൂടെയുള്ള ആളാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇത്തരം ബോംബ് സ്ഫോടനങ്ങൾ. സിപിഎം തീവ്രവാദ തന്ത്രങ്ങൾ ആരംഭിക്കാൻ കാരണം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന ഭീതിയാണ്. കോൺഗ്രസും പരാജയ ഭീതി കൊണ്ട് SDPI പോലുള്ള തീവ്രവാദ സംഘടനകളെ ആശ്രയിക്കുകയാണ്, BJP നേതാവ് ആരോപിച്ചു.
കോൺഗ്രസും സിപിഎമ്മും ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ എല്ലാത്തരം ഭീകരതയെയും ഉപയോഗിക്കുന്നു. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഭീകരതയ്ക്കെതിരെ കൂടുതൽ ജാഗ്രത പുലർത്താൻ ബിജെപി വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകും. ജനങ്ങൾ മോദിക്കൊപ്പമാണ്. മോദി കേരളത്തിനായി വളരെയധികം ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ബിജെപിക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതിനാൽ കോൺഗ്രസും സിപിഎമ്മും നിരാശരാണെന്നും അദ്ദേഹം പറഞ്ഞു. ശൈലജയും ബോംബ് നിർമ്മാണത്തിൽ പങ്കെടുത്ത ആളുമായുള്ള ചിത്രവും ബിജെപി നേതാവ് നേരത്തെ പുറത്തുവിട്ടിരുന്നു.